നമസ്കാരം. അതിദയനീയമായ കാഴ്ചകളാണ് കഴിഞ്ഞ കുറേ കാലമായി കേരളത്തിൻ്റെ മലയോര ദേശങ്ങളിൽ നിന്നും ഉയർന്നു വരുന്നത്. മലയോര പ്രദേശങ്ങളിൽ തിങ്ങിപ്പാർക്കുന്ന പാവപ്പെട്ടവരും ഇടത്തരക്കാരുമായ കർഷകരെ കയ്യേറ്റക്കാരായി കരുതി അധിക്ഷേപിക്കുന്ന നഗരവാസികൾക്ക് ഒരിക്കലും മനസ്സിലാവില്ല അവരുടെ വേദന. ആ വേദന മനസ്സിലാകണമെങ്കിൽ കാടിനോടും കാട്ടുമൃഗങ്ങളോടും മല്ലടിച്ച് ജീവിത സന്ധാരണം നടത്തിയ അവരുടെ പൂർവ്വകാല ചരിത്രം കൂടി അറിയണം. അതറിയാത്തത് കൊണ്ടാണ് കാട്ടിൽ താമസിക്കേണ്ട ആന നാട്ടിലിറങ്ങി ജനങ്ങളെ വകവരുത്തുമ്പോൾ പോലും ഇവിടെ ചിലർ മൃഗസ്നേഹത്തിൻ്റെ പേരിൽ അഴിഞ്ഞാടുന്നത്. അവർക്കൊക്കെയുള്ള മറുപടിയായിരുന്നു വയനാട്ടിൽ കൊല്ലപ്പെട്ട അജേഷിൻ്റെ മകൾ 8ാം ക്ലാസ്സുകാരിയായ അൽനയുടെ വാക്കുകൾ. കണ്ണീരോടുകൂടി ആ പെൺകുട്ടി തൻ്റെ അച്ഛന് നഷ്ടപ്പെട്ട ജീവിതത്തെക്കുറിച്ച് പറഞ്ഞു. ഇനി തന്നെ പോലെ ഒരു മക്കളും അപ്പനില്ലാതെ കരയേണ്ടി വരരുത്. ഇനി തന്നെ പോലെ ഒരു മനുഷ്യനും അനാഥരാവരുത്. വളരെ വൈകാരികമായാണ് അവരിതൊക്കെ പറഞ്ഞത്.
നെൽകർഷകനാ എന്റെ ഡാഡി. ഡാഡി കഴിഞ്ഞ കൊല്ലം പയറൊക്കെ വിതച്ചിട്ട് പാതിയോളം പക്ഷി കൊത്തിക്കൊണ്ട് പോവാ, അറിയോ? അയിന് പക്ഷി കൊത്തുന്ന പക്ഷിക്ക് ഭക്ഷണമില്ലാത്തോണ്ടാണ്. പിന്നെ എന്തുകൊണ്ട് ആന ഇങ്ങോട്ട് ഇറങ്ങുന്നത്? ആനക്ക് കാടുണ്ട്, കാട്ടാനകൾക്ക് കാട് ഇഷ്ടം പോലെ ഉണ്ട്. വയനാട്ടിൽ തന്നെ എത്രയോളം കാടുകൾ കിടക്കുന്നു, കാടില്ലേ? പിന്നെ എന്തുകൊണ്ട് കാട്ടാന നാട്ടിലേക്ക് ഇറങ്ങുന്നു? നാട്ടാനകൾക്ക് കാട്ടിലേക്ക് കയറാൻ പറ്റൂല. ഒരു കാര്യം, കാട്ടാന പിന്നെ എന്തിനാ നാട്ടിലേക്ക് ഇറങ്ങണം? കാട്ടാന കാട്ടിലിറങ്ങിയാ മതി, നാട്ടിലിറങ്ങണ്ട. അതിനുള്ള സംവിധാനം ഒന്ന് വയനാട്ടിൽ ചെയ്തു കൊടുക്കണം. പിന്നെ എന്റെ ഡാഡിക്ക് സംഭവിച്ച കണക്ക് ഇനി ഒരു മനുഷ്യർക്ക് പറ്റാൻ പാടില്ല വയനാട്ടില്. ഞാൻ കരഞ്ഞ എത്ര വേറൊരു കൊച്ചു ഇനി കരയാൻ പാടില്ല. വയനാട്ടുകാർക്ക് മുക്കാലോളം ജനങ്ങളിൽ മുക്കാലോളം ജനവും, എനിക്കറിയാം, ഞാൻ ഇത് കേട്ടിട്ടുള്ളത്, ഞാൻ ന്യൂസ് കാണുന്നതാ, പത്രം വായിക്കുന്നതാ. മുക്കാലോളം ജനങ്ങൾ കടുവേന്റെ ആക്രമണത്തിൽ, ആനയുടെ ആക്രമണത്തിൽ മരിക്കുന്നുണ്ട്. ഡാഡി ഓടിയിട്ട് അവിടെ എത്താൻ പറ്റാത്തോണ്ടല്ലേ? എന്റെ ഡാഡിക്ക് സംഭവിച്ച അത്ര ഒരു കാര്യം ഇനി ഇവിടെ നടക്കാൻ പാടില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
കേവലം വൈകാരിക വിക്ഷോഭത്തിനപ്പുറം കേരളത്തിലെ മലയോര ദേശങ്ങളിലെ സാധാരണ മനുഷ്യരനുഭവിക്കുന്ന വേദനയുടെയും ആകുലതയുടെയും പ്രതിധ്വനിയായിരുന്നു ഈ പെൺകുട്ടിയുടെ വാക്കുകളിലൂടെ പുറത്തു വന്നത്. മലയോര പ്രദേശങ്ങളിൽ എത്ര ഭയാനകമാണ് ജീവിതമെന്ന് അവിടെ ജീവിക്കുന്നവർക്ക് മാത്രമേ മനസ്സിലാവൂ. ഒരു കാലത്ത് കേരളത്തെ പട്ടിണിയിലേക്ക് തള്ളിവിടാതെ ഭക്ഷണം നൽകിയത് മലയോര പ്രദേശങ്ങളിലെ കുടിയേറ്റക്കാരായിരുന്നു. ആ കുടിയേറ്റത്തിന് മുക്കാൽ നൂറ്റാണ്ട് പിന്നിട്ട ശേഷം അവരൊക്കെ പടിപടിയായി കുടിയിറങ്ങുകയാണ്. ഇതിന്റെ പിന്നിൽ ഒരു ആഗോള ഗൂഢാലോചന പോലും ഉണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാട്ടിൽ ഒരു മനുഷ്യൻ കയറി ഒരു മൃഗത്തിന് എന്തെങ്കിലും സംഭവിച്ചാൽ ആ മനുഷ്യനുണ്ടാവുന്ന ശിക്ഷ എത്ര വലുതാണ്. പക്ഷെ കാട്ടിൽ ജീവിക്കേണ്ട മൃഗം നാട്ടിലെത്തി മനുഷ്യനെ കുത്തിക്കൊന്നാലും കേവലം 10 ലക്ഷം രൂപയിൽ നഷ്ടപരിഹാരം ഒതുങ്ങുന്നു. പുലിയും കടുവയും ആനയും കാട്ടുപോത്തുമൊക്കെ കഴിഞ്ഞ കുറേ കാലമായി കൊന്നു തള്ളിയത് നൂറുകണക്കിന് സാധാരണ മനുഷ്യരെയാണ്. അവരുടെ ജീവന് എന്തുകൊണ്ടാണ് ഒരു വിലയുമില്ലാത്തത്? കാട്ടിൽ കയറുന്ന മനുഷ്യനെ വെടിവെക്കാൻ പോലും അധികാരമുണ്ടെങ്കിൽ നാട്ടിലിറങ്ങുന്ന മൃഗങ്ങളെ വെടിവെക്കാൻ അധികാരമില്ലാത്തത് എന്തുകൊണ്ടാണ്? മലയോര കർഷകരുടെ ഏക പ്രതീക്ഷയായി മാറിയിരിക്കുന്ന കിഫ എന്ന കർഷക സംഘടനയുടെ legal cell director advocate Johny K John ആ ചോദ്യമാണ് ഉന്നയിക്കുന്നത്.
ശുദ്ധ തെമ്മാടിത്തരമാണ് ഇവിടെ അധികാരികൾ കാട്ടുന്നത്. അത് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് wayanad collector, Wayanad കളക്ടറായി ഇരിക്കുന്ന രേണുരാജ് IASനോട് പ്രത്യേകിച്ചും കേരളത്തിലെ വനം വകുപ്പ് മന്ത്രി AK ശശീന്ദ്രനോടും പറയുന്നത്, നിങ്ങൾ കാണിക്കുന്നത് മൃഗീയതയാണ്, നിയമവിരുദ്ധതയാണ്, ശുദ്ധ മര്യാദകേടാണ്. ഇത് നിങ്ങൾ അവസാനിപ്പിച്ചില്ലെങ്കിൽ ഈ തീവ്രവാദം ഉണ്ടാകുന്നത് എങ്ങനെയാണെന്നറിയാമോ? മനുഷ്യന്റെ ഭരണഘടനാപരമായ നിയമപരമായ അവകാശങ്ങൾ ഹനിക്കപ്പെടുന്നിടത്ത്, നീതി നിഷേധം നടക്കുന്നിടത്താണ് ജനങ്ങൾ നിയമം കയ്യിലെടുക്കുന്നത്. മാനന്തവാടിയിൽ 47 വയസ്സുള്ള അജീഷ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ വീടിന്റെ മുറ്റത്ത് ഗേറ്റ് തകർത്തുകൊണ്ട് ആന കടന്നു വന്ന കാട്ടാന ചവിട്ടിയരച്ച് കൊലപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ ഭീതിയോടെയാണ് ഈ നാട്ടിലെ മനുഷ്യർ മൊത്തത്തിൽ, മനുഷ്യത്വമുള്ള മനുഷ്യർ മൊത്തത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. തെമ്മാടിത്തരമാണ്, മര്യാദകേടാണ്, എല്ലാ സീമകളും ലംഘിക്കുന്ന അധികാര ദുർവിനിയോഗമാണ്. എനി ഡേഞ്ചറസ് ആനിമൽ എന്ന് പറഞ്ഞാൽ ഡൊമസ്റ്റിക് ആനിമൽ എന്നല്ല അതിന്റെ അർത്ഥം, എനി ഡേഞ്ചറസ് ആനിമൽസ് എന്നാണ് നിയമമാണ് പറയുന്നത്. CrPC 133F കൃത്യമായിട്ട് പറയുന്നത്. നിങ്ങൾക്കതിനെ ഡിസ്ട്രോയ് ചെയ്യാനുള്ള അധികാരമുണ്ടെങ്കിൽ രാവിലെ 6 മണി മുതൽ ഇതിനെ പിന്തുടരുന്ന നിങ്ങൾക്ക് എന്തുകൊണ്ട് CrPC 133F അനുസരിച്ചുകൊണ്ട് ഈ കാട്ടാനയെ വെടിവെച്ച് കൊല്ലുന്നതിന് വേണ്ടിയിട്ട് ഉത്തരവിടാൻ നിങ്ങളുടെ കയ്യിൽ എന്ത് വിലങ്ങുണ്ടായിരുന്ന? നിയമപരമായ ഏതെങ്കിലും തടസ്സം നിങ്ങൾക്കുണ്ടായിരുന്നോ? മര്യാദകേടാണ് കാണിക്കുന്നത്. ദന്തഗോപുരങ്ങളിൽ കയറിയിരുന്നുകൊണ്ട് നിങ്ങൾ കാണിക്കുന്നത് ശുദ്ധ മര്യാദകേടാണ്. AK ശശീന്ദ്രനോട് പറയുന്നു, AK Saseendran, നിങ്ങൾ മിനിസ്റ്ററായിട്ട് നൂലേന്നിറങ്ങി വന്നതൊന്നുമല്ല. ഈ നാട്ടിലെ ജനങ്ങൾ ഈ നാട്ടിലെ ഭരണഘടന നൽകുന്ന അവകാശം അനുസരിച്ച് ജീവിക്കാൻ അവകാശമുള്ള ജനങ്ങൾ തെരഞ്ഞെടുത്താണ് നിങ്ങളെ. നിങ്ങളുടെ കീഴിലാണോ ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ, അതോ ചീഫ് വൈൽഡ് ലൈഫ് വാർഡനാണോ നിങ്ങളെ ഭരിക്കുന്നത്? നിങ്ങൾ വ്യക്തമാക്കണം. നിങ്ങൾ കേരളത്തിലെ വനം വകുപ്പിനെ നിയന്ത്രിക്കാൻ കഴിവും പ്രാപ്തിയും ഇല്ലാത്ത ആളാണെങ്കിൽ രാജിവെച്ചിറങ്ങിപ്പോകണം മിസ്റ്റർ. എന്താണ് കാരണമെന്നറിയാമോ?
വന്യജീവി സംരക്ഷണ നിയമത്തിലെ 11(1)(a) എന്ന് പറയുന്ന വകുപ്പിൽ വളരെ കൃത്യമായിട്ട് പറയുന്നു, ഏത് വന്യജീവിയാണെങ്കിലും മനുഷ്യന്റെ ജീവൻ അപകടകാരിയായ തരത്തിൽ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങിയാൽ ഒരു കേന്ദ്രാനുമതിയുമില്ലാതെ വെടിവെച്ച് കൊല്ലാനായിട്ട് നിയമം കേരളത്തിലെ ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ അധികാരം കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എന്തുകൊണ്ട് ഉത്തരവിടുന്നില്ല? ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ നിങ്ങളെയാണോ ഭരിക്കുന്നത്? നിങ്ങൾ ചീഫ് വൈൽഡ് ലൈഫ് വാർഡനെയാണോ ഭരിക്കുന്നത്? ലജ്ജ തോന്നുന്നു ഇവിടുത്തെ സംവിധാനത്തോട്. ഈ വർഷം 40 ദിവസത്തിനകം 5 മരണങ്ങളാണ്, 5 മനുഷ്യജീവനുകൾ. ഇതൊക്കെ ഇവിടുത്തെ നിയമത്തെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് ഇവിടെ സംഭവിച്ചതാണ്. ശുദ്ധ തെമ്മാടിത്തരമാണ്. അതുകൊണ്ട് ക്ഷമയുടെ എല്ലാ സീമകളും ലംഘിച്ചുകൊണ്ടാണ് നിങ്ങൾ പ്രവർത്തിക്കുന്നത്. മനുഷ്യന്റെ ജീവനാണ് വലുത്. അതല്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്നറിയാമോ? നീതി നിഷേധിക്കപ്പെടുന്നിടത്ത് തീവ്രവാദം വളരും. തീവ്രവാദം വളരാൻ അനുവദിക്കരുത്. കാരണം നീതി നടത്തി കൊടുക്കണം മനുഷ്യന്. ശുദ്ധ തെമ്മാടിത്തരമാണ് കാണിക്കുന്നത്. നിവൃത്തി കെട്ടിട്ടാണ്, സഹി കെട്ടിട്ടാണ് ഈ പറയുന്നത്.
അജേഷിന്റെ വീട് സന്ദർശിച്ച് മക്കളുടെയും നാട്ടുകാരുടെയും സങ്കടം കണ്ട പ്രതിപക്ഷ നേതാവ് VD Satheesan നിയമസഭയിൽ ഗൗരവമായി തന്നെ അത് അവതരിപ്പിച്ചു. ദീപിക എഴുതിയ എഡിറ്റോറിയലിലെ ഒരു വാക്കുന്നയിച്ചുകൊണ്ടായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ പ്രസംഗം തുടങ്ങിയത്. കാട്ടിൽ കഴിയുന്ന മൃഗങ്ങളെ എന്തിനു കുറ്റം പറയണം, നാട്ടിലെ ഭരണാധികാരികളെയാണ് കുറ്റം പറയേണ്ടത് എന്നായിരുന്നു ദീപികയുടെ എഡിറ്റോറിയൽ.
ഇന്നലെ ദീപിക ഒരു മുഖപ്രസംഗം എഴുതി. അതിന്റെ ഹെഡിങ് എന്തായിരുന്നു അറിയാമോ? ബോധമില്ലാത്ത ആനയല്ല, കഴിവ് കെട്ട സർക്കാരാണ് പ്രതിയെന്ന്. സാർ, അത് തന്നെയാണ്. നിങ്ങൾ ഒന്നും ചെയ്യുന്നില്ല, നിഷ്ക്രിയമായിരിക്കുന്നു. സാർ, നിങ്ങളുടെ ഈ നിഷ്ക്രിയത്വത്തിൽ പ്രതിഷേധിച്ച് മനുഷ്യന്റെ ജീവനും സ്വത്തും സംരക്ഷിക്കാനുള്ള ബാധ്യത നിങ്ങൾ നിറവേറ്റുന്നില്ല. അതിൽ നിങ്ങൾ പരാജയപ്പെട്ടതിൽ പ്രതിഷേധിച്ച് ഞാനും എൻ്റെ പാർട്ടിയും വാക്കൗട്ട് ചെയ്യുന്നു.
മലയോര കർഷകർ അനുഭവിക്കുന്ന വേദന എത്ര കാലം കണ്ടില്ലെന്ന് നടിക്കാൻ കഴിയും? മൃഗങ്ങൾ കാട്ടിൽ സ്വൈര്യമായി കഴിയട്ടെ. കാട് അതിക്രമിച്ചു കടക്കുകയോ കൈവശമാക്കാൻ ശ്രമിക്കുകയോ ചെയ്യുന്നവരെ നിങ്ങൾ വേണമെങ്കിൽ വെടിവെച്ചു കൊന്നോളൂ. പക്ഷെ നാട്ടിൽ ജീവിക്കാനുള്ള അധികാരം മനുഷ്യൻ്റെതാണ്. അവന്റെ ജീവൻ എടുക്കുന്ന മൃഗങ്ങളെ തൽക്ഷണം കൊല്ലാനുള്ള അവകാശം അവന് കൊടുത്തേ മതിയാവൂ. മലയോര പ്രദേശങ്ങളിൽ ഒക്കെ ഇപ്പോൾ ഒരു കൃഷിയും ചെയ്യാൻ കഴിയാതെ പട്ടിണിയായിരിക്കുന്നു. മൃഗങ്ങളെ ഭയന്ന് വീട് വിട്ട് ഓടേണ്ട ഗതികേടിലേക്ക് എത്തിയിരിക്കുന്നു. നഗരത്തിലേക്ക് പോലും ഇപ്പോൾ മൃഗങ്ങൾ എത്തി മനുഷ്യനെ കൊല്ലുന്നത് പതിവായിരിക്കുന്നു. ഉത്തരവാദിത്തമുള്ള ഒരു സർക്കാരിന് ഇത് കണ്ടില്ലെന്ന് നടിക്കാൻ കഴിയില്ല. അൽനാമാരുടെ കണ്ണുനീർ തുടയ്ക്കേണ്ടത് ഈ സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. അതിൽ നിന്നും ഒളിച്ചോടിയാൽ ഈ ജനത ഒരുമിച്ച് നിങ്ങളുടെ വീട്ടുമുറ്റത്തേക്ക് എത്തുന്ന കാലം വിദൂരമല്ല.